ഹായ്, ജോലി കഴിഞ്ഞു വന്നു. അപ്പം വീഡിയോ എടുത്ത് നോക്കി നോക്കിയപ്പം കണ്ടു. കൺഗ്രാജുലേഷൻസ് priya ചേച്ചി. എന്താ പറയുക, ചേച്ചിയെ പോലെ തന്നെ എനിക്ക് നല്ല സന്തോഷമുണ്ട്. അവളുടെ പുതിയ അടവും അവളുടെ കരച്ചിലും പിരിച്ചിലും കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ചിരിയാ വരുന്നത്. ചേച്ചി ഇങ്ങനെ തന്നെ മുന്നോട്ട് പോവുക, ഞങ്ങളെല്ലാവരും കൂടെയുണ്ട് സപ്പോർട്ടിന്. പിന്നെ എന്തിന് ചേച്ചി പേടിക്കുന്നത്? ഒരു കാര്യത്തിനും വിഷമിക്കുകയും വേണ്ട. എന്തായാലും ഭഗവാനായിട്ട് തന്നെ ചേച്ചിയുടെ ആ കഴിവ് പുറത്തെടുക്കാൻ ഒരു സാഹചര്യം ഉണ്ടാക്കി തന്നു. അത് ചേച്ചി നല്ല രീതിയിൽ മുൻപോട്ട് കൊണ്ടുപോവുക. എനിക്കെന്താണെന്നറിയത്തില്ല, നല്ല സന്തോഷം തോന്നുന്നു ചേച്ചി. എന്താ ഇപ്പൊ പറയാ, ശരിക്കും കൂടപ്പിറപ്പിനെ പോലെ തന്നെ എനിക്ക് അത്രയും സന്തോഷമുണ്ട്. Jasna പറയുന്നല്ലോ, അത്രമേൽ അത്രമേൽ അത്രമേൽ. ഇവളെന്തുദ്ദേശിച്ചത് ഇത്രയൊക്കെ കാണിച്ചു കൂട്ടിയ? എല്ലാം അങ്ങ് പറഞ്ഞ് വച്ചേച്ചിട്ട് അവസാനം വീഡിയോ എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ ആരും അറിയത്തില്ലെന്ന് വിചാരിച്ചോ? എല്ലാവരും priya ചേച്ചിയെ സപ്പോർട്ട് ചെയ്യണം. ഞാൻ priya ചേച്ചിയുടെ കയ്യിൽ നിന്ന് ഫോട്ടോ വാങ്ങിച്ചാൽ മതി. ഇവളൊക്കെ ഏതൊക്കെ രീതിയിൽ എങ്ങനെയൊക്കെയാണ് വരയ്ക്കുന്നതെന്ന് നമുക്ക് പറയാൻ പോലും പറ്റത്തില്ല. കാരണം ഇപ്പം ഒരു സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ വന്ന് ഓപ്പണായിട്ട് പറയാൻ പറ്റത്തില്ല. ഒരു പെണ്ണ് എന്ന് വെച്ചാൽ മാസത്തിലുണ്ടാകുന്ന കുറേ കാര്യങ്ങളൊക്കെയുണ്ട്. ആ സമയത്ത് നമ്മളാരും ഹിന്ദുക്കൾ മെയിനായിട്ട് ആരും വരയ്ക്കാറില്ല. അതും ഭഗവാന്റെ ഫോട്ടോ, ദേവിയുടെ ആയിക്കോട്ടെ, ആരുടെ ഫോട്ടോയാണെങ്കിലും വരയ്ക്കത്തില്ല. പക്ഷെ ഇവൾ ആ സമയത്ത് വരയ്ക്കുമായിരിക്കും, പറയാൻ പറ്റത്തില്ല. പരമാവധി എല്ലാവരും അവളുടെ കയ്യിൽ നിന്നും വാങ്ങിച്ചുകൊണ്ടിരുന്നവരാണെങ്കിൽ പോലും വാങ്ങിക്കാതിരിക്കുക. അത് തന്നെയാണ് അവൾക്ക് കൊടുക്കാൻ പറ്റുന്ന പറ്റുന്ന ഏറ്റവും വലിയ ശിക്ഷ. ഭഗവാനായിട്ട് ഓരോന്നും കാണിച്ചു തരും. ഓരോ ഓരോ ചെറിയ ചെറിയ കോ ഇൻസിഡൻസ് ഭഗവാനായിട്ട് തരും. അത് വെച്ച് നമ്മൾ മുന്നേറണം. അത് വെച്ച് പോയെങ്കിൽ നമുക്ക് മനസ്സിലാവും ഇത് കളവേതാ ശരിയേതാന്നുള്ളത്. പെട്ടെന്ന് മുസ്ലിം യുവതി ഹിന്ദുക്കളുടെ ആരാധനാപാത്രമായ നമ്മുടെ krishnan എ വരച്ചു. എന്ത് പെട്ടെന്നായിരുന്നു എല്ലാം. അതേപോലെ തന്നെ താഴോട്ട് എന്തൊക്കെയായിരുന്നു Jasna നീ പറഞ്ഞുകൊണ്ടിരുന്നത്, ചെയ്തുകൊണ്ടിരുന്നത്? കണ്ണൻ്റെ പേരും പറഞ്ഞ് ആരൊക്കെ എങ്ങനെയൊക്കെ കെട്ടി ചവിട്ടി താഴ്ത്താമോ അതെല്ലാം നീ ചെയ്തില്ലേ? അതിൻ്റെയൊക്കെ നീ അനുഭവിക്കണ്ടേ? ഇപ്പം ഇരുന്ന് മോങ്ങിയിട്ട് കാര്യമില്ലടി. കഴിവുള്ളവരെ ലോകവും അംഗീകരിക്കും, കഴിവില്ലാത്തവരെ ലോകം തള്ളിക്കളയും. നീ എങ്ങനെ പെയിൻറ്റ് ചെയ്യുന്നു, നീ എങ്ങനെ എടുക്കുന്നു എന്നൊക്കെ ഉള്ളത്.
ഞങ്ങളെ ഉൾ ഈ കൊച്ചു പിള്ളേരെ, എൻ്റെ മക്കൾ ഉൾപ്പെടെ മനസ്സിലായി. ഈ ഏഴ് മാസം പ്രായമുള്ള കൊച്ചിൻ്റെ അടുത്ത് Jasna താത്ത അറിയാവോടാ എന്നൊന്ന് ചോദിച്ചാൽ മതി, അവൻ്റെ അപ്പോഴത്തെ ആ ചിരി കാണണം. എന്താണെന്ന് വെച്ചാൽ ചില സമയത്ത് ഇവളുടെ വീഡിയോസ് ഞാൻ കാണാറുണ്ട്. എന്താ വെച്ചാൽ സംഭവം എന്താണെന്ന് അറിയണമല്ലോ, അതിന് വേണ്ടിയിട്ട് കാണുമ്പോൾ ഇവള് ഇവൻ കൂടെ കിടക്കും. അന്നേരം അവനും ഇത് ശ്രദ്ധിക്കുന്നുണ്ട്. ഇപ്പം അവളുടെ ചാനലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ അവന് തീരെ ഇഷ്ടമില്ല, നോക്കത്തോലുമില്ല. ചോറൂണ് പോലും കഴിഞ്ഞിട്ടില്ലാത്ത കുഞ്ഞ, ഇപ്പം ദൈവത്തിൻ്റെ കുഞ്ഞ, കള്ളം മനസ്സിലാവും പെട്ടെന്ന്. എൻ്റെ Jasna താത്തയെ ഇപ്പം ഇരുന്ന് കരഞ്ഞിട്ടെന്താ? ഇതൊക്കെ ഓരോന്നും ചെയ്തു വെച്ചപ്പോൾ അന്നേരം ആലോചിക്കണ്ടായിരുന്നോ? തിരിഞ്ഞതേ രീതിയിൽ അതേ നാണയത്തിൽ എനിക്ക് കിട്ടും എന്നുള്ളത്. അള്ളാഹു ആണേലും യേശുക്രിസ്തു ആണേലും Krishnan ഇതൊക്കെ തന്നെയല്ലേ പറയുന്നേ. താൻ താൻ ചെയ്യും കർമ്മഫലം താൻ താൻ അനുഭവിക്കുക. കള്ളക്കേസ് കൊടുത്ത് വെറുതെ വാരിക്കൂട്ടിയില്ലേ കുറേ. അതുപോലെ എപ്പോഴും അങ്ങനെ അങ്ങ് പോകാൻ പറ്റുമെന്ന് വിചാരിച്ചോ? ഒരിക്കലും നടക്കത്തില്ല. നീ വിചാരിക്കുന്ന പോലെ അല്ല നിന്റെ ജീവിതം പോകുന്നത്. ദൈവം നിശ്ചയിക്കും, അതാരുടെ ആയിക്കോട്ടെ. പക്ഷെ നീ ഇത്ര നാളും കണ്ണൻ്റെ പേര് പറഞ്ഞ് കുറേ നെകളിച്ച് നടന്നില്ലേ, അതൊക്കെ ഇപ്പം തീരാൻ പോവാ. എന്ത് സന്തോഷമുണ്ടെന്നറിയോടി ഇത് പറയുമ്പം തന്നെ, എന്ത് സന്തോഷമാ. ഇത്ര പെട്ടെന്ന് ഭഗവാൻ ആക്ഷൻ എടുക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. അന്ന് ആ guruvayoor അമ്പലം നടയെ വെച്ച് നീ ആ ചേച്ചിയെ ആവശ്യമില്ലാത്തത് പറഞ്ഞതും അല്ലാതെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്ന് നീയും നിന്റെ അരണയേട്ടനും അരണയേട്ടനും ചേർന്ന് പറഞ്ഞതിനും കൂടെ ചേർത്താണ് കിട്ടിയേക്കുന്നത് നിനക്ക്. ഇപ്പം നീ കരഞ്ഞ നാടകം ഇറക്കിയിട്ട് യാതൊരു കാര്യവുമില്ല. അത്രമേൽ അത്രമേൽ എന്തോന്നടി. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഞാൻ റൂം മാറിക്കൊണ്ടിരിക്കുക. എന്താന്ന് വെച്ചാലേ ഒരാളെ കഴിപ്പിക്കാനായിട്ട് അമ്മ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക. അപ്പം എല്ലാവരും ഫുൾ സപ്പോർട്ട് priya ചേച്ചിക്ക് കൊടുക്കുക. ഹിന്ദുക്കൾ മെയിനായിട്ട് ഇനിയെങ്കിലും പഠിക്കുക, കഴിവുള്ളവരെ അവരെ സപ്പോർട്ട് ചെയ്യണം. അല്ലാതെ കാർബൺ കോപ്പി പോലെ കോപ്പി പേസ്റ്റ് പോലെ അച്ചടിച്ചങ്ങ് ഒരേ പെയിൻറ്റിങ് തന്നെ എടുക്കുന്നവരെ സപ്പോർട്ട് ചെയ്യുവല്ല വേണ്ടത്. ഇപ്പം ഇരുന്ന് മോങ്ങും എഴുതി.
അയ്യോ എൻ്റെ ബിസിനസ്, അയ്യോ ഇനിയിപ്പോൾ അവൾ വരച്ചു തുടങ്ങി, ഞാനിനിയിപ്പോൾ എന്തോ ചെയ്യും? അതിന് പുതിയ നാടകം. അത്രമേൽ എൻ്റെ കണ്ണൻ ഞാൻ ആഗ്രഹിച്ചതെല്ലാം സാധിച്ചു തന്നു. അത്രമേലങ്ങ് സാധിച്ചു തന്നൂടി. ഇതുവരെ ഞങ്ങൾ ഇതുപോലെ തന്നെ കൃഷ്ണഭക്തരാ. ഞങ്ങളെ അതുപോലെ പരീക്ഷിക്കുന്നുണ്ട്. ആ പരീക്ഷണത്തിൽ ഞങ്ങൾ വിജയിച്ചെങ്കിൽ മാത്രമേ ഭഗവാൻ എല്ലാം സാധിച്ചു തരത്തുള്ളൂ. നീ ആഡംബരത്തിന് വേണ്ടിയിട്ടാ ഓരോന്നും വരയ്ക്കുന്നതുമൊക്കെ, ഓരോ ട്രാപ്പിൽ ഹണി ട്രാപ്പിൽ ഓരോരുത്തരെ കൊടുക്കുന്നതുമൊക്കെ കാശുണ്ടാക്കാൻ. ഞങ്ങൾ അതിന് വേണ്ടിയിട്ടല്ല, ഞങ്ങൾക്ക് ജീവിച്ചു പോണം, അത്രയേ ഉള്ളൂ. അല്ലാതെ നിൻ്റെ കൂട്ട് മൂക്കിൻ്റെ ഇതിലെ കൂടെ കയറ്റി ഇപ്പത്തൂടെ ഇറക്കുന്ന മൂക്കുത്തി വേണം, അതായത് ഇവിടെ കുത്തണം, ഇവിടെ കുത്തണം, ഇവിടെ കുത്തണം, പിന്നെ ഇത്ര പവൻ്റെ മാല, ഇത്ര വലിയ വീട്, ഞങ്ങൾക്കതൊന്നും വേണ്ട. ഞങ്ങൾക്ക് മെയിനായിട്ട് മനുഷ്യർക്ക് മെയിനായിട്ട് വേണ്ടത് കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. മനസ്സമാധാനം വേണം. നിൻ്റെ ജീവിതത്തിൽ നിൻ്റെ ജീവിതത്തിൽ എന്തുമാത്രം സമാധാനം കിട്ടിയിട്ടുണ്ടോ നിനക്ക്? ഇനി ഒരു ദിവസം പോലും നിനക്ക് സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാൻ പറ്റത്തില്ല Jasna. കാരണം നീ ആ വിളിച്ച അധിക്ഷേപിച്ച ആ ചേച്ചിക്ക് മനസ്സ് നൊന്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിനുള്ള തിരിച്ചടി നിനക്ക് കിട്ടിയിരിക്കും. അതിൻ്റെ ഒരു തുടക്കമാണിത്. നീ തന്നെ വീഡിയോയ്ക്കകത്ത് പറഞ്ഞു, ഞാൻ കണ്ണനെ വരച്ചോണ്ടിരുന്ന സമയത്ത് പെട്ടെന്ന് വെള്ളം വീഴുന്നു. മേപ്പോട്ട് ഞാൻ നോക്കിയപ്പോൾ അതുകൊണ്ട് അവിടെ ചോരുന്നു. അത് ഞാൻ അന്നേ ഞാനൊരു കമൻ്റ് ഇട്ടിരുന്നു, നീ ശ്രദ്ധിച്ചോ ഇല്ലയോന്നറിയത്തില്ല. നീ കമൻറ്റ് ബോക്സൊക്കെ ഒന്ന് തുറന്ന് നോക്ക്. നിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് ഒരുത്തൻ എന്നോട് ഉടക്കാൻ വന്നായിരുന്നു, ഒരു സൂരജ് കുമാർ. അവനിട്ടും കൊടുത്തിട്ടുണ്ട് ഞാൻ. എന്ത് കണ്ടിട്ടാ അവനൊക്കെ നിന്നെ സപ്പോർട്ട് ചെയ്യുന്നത്? നീ എത്ര രൂപ വെച്ച് കൊടുക്കുന്നുണ്ടെടി നിന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആളെ ഇറക്കാൻ? എൻ്റെ പേര് നീ കള്ളക്കേസ് കൊടുക്കുമോ? കൊടുത്തോ, എനിക്കൊന്നുമില്ല. ഞാൻ എങ്ങനെയാണെന്നുള്ളതുമൊക്കെ എൻ്റെ വീട്ടുകാർക്കും നാട്ടുകാർക്കും ഒക്കെ അറിയാവുന്ന, അതുകൊണ്ട് എനിക്കാരെയും പേടിക്കേണ്ട കാര്യമില്ല കേട്ടോ. എന്തോ ചെയ്യാനാ. അതേസമയം മറ്റുള്ളവരെ കുറ്റപ്പെടുത്താനും അധിക്ഷേപിക്കാനും ഒക്കെ മുന്നേ നിന്നു. ഇപ്പം തിരിച്ചടി കിട്ടി തുടങ്ങിയപ്പം എനിക്ക് താങ്ങാൻ പറ്റുന്നില്ലല്ലേ, കണക്കായിപ്പോയി. ഇതേ പറയാൻ പറ്റത്തുള്ളൂ, കണക്കായിപ്പോയി എന്ന് വെച്ചാൽ കണക്കായിപ്പോയി. നിനക്കിതല്ല എൻ്റെ അപ്പുറം വരും. ഏറ്റവും കൂടുതൽ ശിക്ഷ നിനക്കായിരിക്കും കിട്ടുന്നത്. അശ്വത്ഥാമാവ് കഴിഞ്ഞിട്ട് നിനക്കായിരിക്കും കിട്ടാൻ പോകുന്നത്. അതുപോലെ തന്നെ ഒരാൾ കമൻ്റ് ഇട്ടായിരുന്നു എൻ്റെ വീഡിയോയ്ക്കകത്ത്, എൻ്റെ വീട് കാണാൻ കൊള്ളത്തില്ലെന്ന്. ശരിയാ, കൊള്ളത്തില്ല. പക്ഷെ അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ ഞങ്ങൾക്കറിയാം. ഞങ്ങളങ്ങനെ പടവണ്ടാരം വീടൊന്നും ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങൾക്ക് ജീവിച്ചു പോകാനുള്ള കുറച്ച് സ്ഥലം അത് മതി, ഒരു വീട് അത് മതി. അല്ലാതെ അവളെപ്പോലെ ഹണി ട്രാപ്പ് നടത്തിയും ഇല്ല കഥ ഉണ്ടാക്കിയും ഒക്കെ ഒന്നും കാശുണ്ടാക്കേണ്ട ആവശ്യം ഞങ്ങൾക്കില്ലടേ. അതാ കമൻ്റ് ഇട്ട ആളോടാണ് പറയുന്നത്, അല്ലാതെ വേറെ ആരോടും അല്ല. പിന്നെ Jasna യോടും കൂടാ. നിന്നെപ്പോലെ ഇത്ര കേസ് കൊടുത്തിട്ടുള്ള ആരൊക്കെയുണ്ട് ഈ ലോകത്ത്? നീയേ കാണത്തുള്ളൂ, അല്ലാതെ വേറെ ആരും കാണത്തില്ല. എന്തൊക്കെയായിരുന്നു പുകയില്. ഞാനിപ്പം അങ്ങ് ഒലത്തിക്കളയും. ഞാൻ കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഞാനിപ്പം അങ്ങ് ഇതാക്കും. അത് ആത്മഹത്യാ നാടകം. ഞാൻ മരിക്കാൻ പോകുന്നതിൻ്റെ കാരണം lasithapalakkal ചേച്ചിയാണ്. എന്നിട്ട് അതേ കഴിഞ്ഞേച്ചിട്ട് അതൊക്കെ കഴിഞ്ഞേച്ചിട്ട് വന്ന് പറയാ, എൻ്റെ മക്കൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ആത്മഹത്യ നട നടത്തിയെന്ന്. നീ തന്നെ എല്ലാം നിൻ്റെ നിൻ്റെ നാവാണ് ശരിക്കും പറഞ്ഞാൽ നിൻ്റെ ശത്രു. നീ അറിയാതെ തന്നെ നിൻ്റെ വായിന്ന് സത്യം എല്ലാം പുറത്ത് വരുന്നുണ്ട് Jasna. നീ അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? നീ ആവേശത്തിൽ ഓരോന്നും വിളിച്ചു പറയും, കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെയും വീഡിയോ ഇടുമ്പോൾ ആ പറഞ്ഞതായിരിക്കത്തില്ല പിന്നീട് പറയുന്നത്. നീ ആ വീഡിയോസൊക്കെ ഒന്ന് ചെയ്തതൊക്കെ ഒന്ന് എടുത്ത് നോക്കിയേ.